ഹേ ഗൈസ്, നമ്മൾ മിഡിൽസ്ബ്രോട്ട് പോകണം. അപ്പോൾ നമ്മൾ ബസ്സിൽ വരുമ്പോൾ ഒരു കാഴ്ച കണ്ടോ, ഭയങ്കര രസമുണ്ടല്ലോ. അതിൽ ഫുള്ള് സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങളോട് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിലെന്തൊക്കെ കുറേ അഗ്ര സാധനങ്ങൾ. ലണ്ടൻ ആണിത്, ലണ്ടൻ വിക്ടോറിയ. അവിടെ നമ്മളിവിടെ ബസ്സിൽ പോകുമ്പോൾ കാണുന്നില്ല, നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഇതുവരെ ഒരു സ്ഥലവും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കാണുമ്പോൾ നന്നായിട്ടുണ്ട്, നല്ല രസമുള്ള സ്ഥലമാണ്. എല്ലാം ഭയങ്കര പോഷ് ഏരിയയാണ് കേട്ടോ. ഭയങ്കര ലിവിങ് എക്സ്പെൻസ് ഭയങ്കര കൂടുതലാണ്. ഇങ്ങനെ ബസ്സിൽ വരുമ്പോൾ മാത്രമേ കണ്ടിട്ടുള്ളൂ ഗൈസ്. ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ. നമ്മൾ ഇതിന് പോവുകയാണ്, എന്തിനാ ഗ്രാജുവേഷൻ ഡേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കോളേജ്. അപ്പോൾ കോളേജിൽ എല്ലാവരും റെഡി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഫ്രണ്ട്സിൻ്റെ graduation day ആണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് കുറേ കണ്ടല്ലോ, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഗ്രാജുവേഷൻ ഡേക്കൊക്കെ ഇതാക്കുന്നത്. ടീസൈഡ് യൂണിവേഴ്സിറ്റിയിലാണ്. അങ്ങനെ നമ്മൾ കൂടെ ഗസ്റ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ബാൻഡേജൊക്കെ നമുക്കിങ്ങനെ കിട്ടും, ഇങ്ങനെ ഇടാം, ഇങ്ങനെ മാത്രമേ നമുക്കുള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഇങ്ങനെ കുറേ ഷെഡ് പോലെ അങ്ങനെ ഫുള്ളായിട്ട് കെട്ടിയിട്ടുണ്ട്. അത് എൻ്റെ കോളേജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കേഷനാണിപ്പം. അപ്പോൾ graduation day വെക്കേഷനാണ് നടത്തുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ബാൻഡൊക്കെ കിട്ടും, അങ്ങനെ കിട്ടി മാത്രം ഫുഡൊക്കെ കിട്ടും. അപ്പോൾ അവിടെ ചുമ്മാ അങ്ങനെ ആൾക്കാരൊക്കെ ഇരിക്കുമ്പോൾ കുറേ ഷോപ്പിങ്ങിൻ്റെ കുറേ പരസ്യങ്ങൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. നമ്മൾ അവിടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ബെറ്റർ ലക്സ് നെക്സ്റ്റ് ടൈം. ഇതൊക്കെയാണ് അത്. graduation day വലിയൊരു ഹാളിലാണ്. അപ്പോൾ ഇവരൊക്കെ ഗ്രാജുവേറ്റ്സിനൊക്കെ വേറെ സ്ഥലത്തോട്ട് മാറ്റും, അപ്പം ഗസ്റ്റിനൊക്കെ വേറെ സ്ഥലത്തോട്ടാണ് മാറ്റുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇവിടെ അവിടെ ഗൗണൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്യണം. നമ്മൾ 40 പൗണ്ട് എന്താണ് ഇതിന്. അപ്പം ഇവരൊക്കെയാണ് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരുടെ ഇതാണ്. അപ്പോൾ എല്ലാ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഗ്രാജുവേറ്റ്സിനെ ഉള്ളിലോട്ട് ഇതാക്കും. നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. നമ്മളും
ഏതാനും നിമിഷങ്ങളൊക്കെ തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. ഗൈസ്, നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
കുറേ ആൾക്കാർ വൈസ് ചെയർമാനൊക്കെ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ നമ്മളിങ്ങനെ കേൾക്കാത്ത ആൾക്കാർക്ക് ഇതാക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇരിക്കത്തുള്ളേ. അപ്പോൾ ഇങ്ങനെ സ്പീച്ചിനൊക്കെ നമുക്ക് അങ്ങനെ ഇതാക്കുന്നുണ്ട്. പിന്നെ ആരൊക്കെ വരുമ്പോൾ ആരൊക്കെ എന്ത് സംഭവം എനിക്ക് പറയത്തില്ല. നമ്മളിങ്ങനെ സർട്ടിഫിക്കറ്റ് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഇവർക്ക് മുന്നേ കിട്ടിയിട്ടുണ്ട്. ചുമ്മാ graduation day എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ മാത്രമാണ്. അപ്പോൾ നമ്മളിങ്ങനെ എണീച്ചൊക്കെ നിൽക്കണം ഗൈസ്. കുറേ വലിയ പുള്ളികളാണ്. അപ്പോൾ നമ്മളിങ്ങനെ എണീച്ചൊക്കെ നിൽക്കണം. കുറേ പേര് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ, എല്ലാവരും ഗൗണും ഭയങ്കര എക്സിക്യൂട്ടീവ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ചിലവർ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് അങ്ങനെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്.
The ceremony is now open for the recognition of degrees.
Commitment and the determination.
അങ്ങനെ ഇവരാണ് വലിയ ആളെന്ന് തോന്നുന്നു. ചെയർമാൻ എന്തോ ആണെന്ന് തോന്നുന്നു. ചെയർമാനുള്ള ഇവിടുത്തെ ടീസൈഡ് യൂണിവേഴ്സിറ്റിയുടെ എന്തോ വലിയ പുള്ളിയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല സത്യമായിട്ടും. നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
Engineering Technology and Mechanical Engineering, Mohammed Edavazakir.
ഇത് Vaishnav, അങ്ങനെ കുറേ പേരുണ്ട് Friends എല്ലാവർക്കും കൂടി, അവരെല്ലാവരും ഒരുമിച്ച് പഠിച്ച എല്ലാവരും.
Krishnan.
J. Omar Ahmed Mustafa Rashwan Mustafa. Akshay Kumar Omankutan Pillai.
അവനങ്ങനെ ഓടി വരുന്നു.
Nithin Vathakettil Baby.
അങ്ങനെ graduation day ഏകദേശം 1-1.5 മണിക്കൂറിന് ശേഷം കഴിഞ്ഞു ഗൈസ്. എന്നിട്ട് അത് പോകുമ്പോഴും നമ്മളിങ്ങനെ എണീച്ച് തന്നെ നിൽക്കണം. അതൊക്കെയാണ് അവിടുത്തെ ചടങ്ങ്. എന്നിട്ട് എല്ലാവരും റോറോ ആയിട്ട് പോകണം. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും എല്ലാവരുടെ പേരൻസിനൊക്കെ ഇതിന് വേണ്ടി കൊണ്ടുവന്നു. ഇവരുടെ ഫ്രണ്ട്സൊക്കെ പേരൻസിനെ ഇത് ഗ്രാജുവേഷൻ ഡേക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ കൊണ്ട് പിന്നെ ഫുൾ പുറത്തിറങ്ങിയപ്പോൾ ഫുൾ ഒക്കെ എല്ലാവരും ഫാമിലിയൊക്കെ ഉള്ളവരാണ് കേട്ടോ. ഭയങ്കര വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട് അങ്ങനെ ഗ്രാജുവേറ്റ്സ്. പിന്നെ എല്ലാവരും ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ളു. അതാണല്ലോ മെയിൻ. സോഷ്യൽ മീഡിയയിൽ ഇടണം, അതൊക്കെയാണ്. എല്ലാവരും അറിയണം, എല്ലാവരും അറിയിക്കണം ആ രീതിയിൽ. അങ്ങനെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും, വീഡിയോസും ഫോട്ടോസും അങ്ങനെയൊക്കെ. അപ്പം ഞാനും ഇങ്ങനെ ക്യാപ്പൊക്കെ എടുത്തിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ലൊന്നും കിട്ടില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇങ്ങനെ ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇടണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്തെ അങ്ങനെ പോവാണ്. ഇത് നമ്മുടെ കോളേജാണ് കേട്ടോ. ഫുൾ കോളേജ് ഫുൾ ഒരു ഗ്രാജുവേറ്റ്സ് മയമാണ് ഗൈസ്. പിന്നെ ഇവിടെ പുതിയ ഷെഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിന് വേണ്ടി മാത്രം വലിയ ഫംഗ്ഷനല്ലോ. ഫുഡ് കിട്ടി നമുക്ക്, ഗസ്റ്റിനൊക്കെ ഫുഡ് കിട്ടും, ഗസ്റ്റിനും ഗ്രാജുവേറ്റ്സിനൊക്കെ ഫുഡ് കിട്ടും നമുക്ക്. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബർഗർ കിട്ടി. ബർഗർ എന്ന് പറയാൻ പറ്റില്ല, ഉള്ളിൽ ഇങ്ങനെ സാൻഡ്വിച്ച് പോലെ, പക്ഷെ ബർഗറിൻ്റെ പെണ്ണായിരുന്നു. പിന്നെ നമ്മൾ മാക്രോൺസ് എന്ന് പറഞ്ഞ സാധനമില്ലേ, ആ സാധനം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. കാണുന്നല്ലാതെ ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല കേട്ടോ. കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പോഴാണ് കഴിക്കാൻ പറ്റിയത്. പിന്നെ ഇങ്ങനത്തെ ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ക്രീമി ആയിട്ട് ഗ്രാജുവേറ്റ്സ് ഹാപ്പി ഗ്രാജുവേറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് കുറേ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു, എല്ലാവരോടും വേണോ വേണോ വെച്ചിട്ട് പുറത്തുകൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല വിശപ്പുണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു, രണ്ട് പെണ്ണും അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൊരു ചെറിയ വീഡിയോ ആണ്. നല്ല അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ ഫോട്ടോ കിട്ടും. ഇത്രയുള്ള ചെറിയ വീഡിയോ. ബൈ.